Happy birthday Ami.
ഞങ്ങൾ വഴിയിൽ വെച്ച് കാവടികളെ കണ്ടുമുട്ടി.
ഈ റൊണാൾഡോ കാവടി ഉണ്ടല്ലോ, എല്ലാ സ്ഥലങ്ങളിലും ആടാൻ പറ്റില്ല, അതുകൊണ്ട് ഹൈറ്റ് കൂടുതലായോണ്ടേ. Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു day in my life video കാണാം കേട്ടോ. ഇന്ന് ഒരു ഞായറാഴ്ചയാണ്, ആസ് ഓൾവേസ് ഞായറാഴ്ചയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ടാവുക. അപ്പൊ ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് ഞങ്ങളുടെ മാമൻ്റെ അവിടെ കാവടിയാണ്. അത് ശരിക്കും കുറുക്കഞ്ചേരി പൂയത്തിന്റെ അന്നാണ്, ഷഷ്ടിയുടെ അന്നാണ് വരാ. ഷഷ്ടി അല്ലേ? അല്ല, പൂയം, കുറുക്കഞ്ചേരി പൂയത്തിന്റെ അന്നാണ് വരാറ്. പക്ഷെ ആ ദിവസം തന്നെ കുറേ പൂയങ്ങൾ ഉള്ളതുകൊണ്ട് കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പൊ മാമന്റെ അവിടെ പൂയം ആഘോഷിക്കുന്നത്. അപ്പൊ അതുണ്ട്. പിന്നെ ഇന്ന് മനോജേട്ടൻ്റെ മോന്റെ അശ്വിന്റെ കല്യാണം ഉണ്ട്.
കാവടികളൊക്കെ കിട്ടായി.
അപ്പൊ ഞങ്ങൾ ഇന്ന് അതിനൊക്കെ പോവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു വ്ളോഗ് ചെയ്യാം. ഇപ്പൊ ഇന്ന് കാലത്തെ വീട്ടിലത്തെ കുറേ പണികളുണ്ട്. ഇതാ ഞാൻ ചമ്മന്തിക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കണം. മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരണം. നിറച്ച ഇലകളാ. ഞങ്ങളുടെ വീട്ടിൽ മരമൊന്നുമില്ലെങ്കിലും നിറച്ച ഇല മുറ്റത്തിന്റെ മുന്നിൽ. ദേഷ്യം വരും ചില സമയത്ത്. പിന്നെ അവിടെ ഒന്ന് രണ്ട് വീട്ടിൽ പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിന് ടൈലിന്റെ കവറ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഒക്കെ പറന്ന് വന്ന് നമ്മുടെ വീടിന്റെ മുന്നിലാണ് വന്ന് നിൽക്കണേ. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഇപ്പൊ മുറ്റൊക്കെ ഒന്ന് നനച്ച് ഇതാക്കിയിട്ട് കയറി വരാം. ഇനി പിന്നെ അവിടെ അടിച്ചു വാരിയൊക്കെ തുടക്കണം. കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പണിയിലേക്ക് കിടക്കാം. പിന്നെ ആദ്യം ഇന്ന് ഒരു മ്യൂസിക് ക്ലാസ്സിൽ പോകുന്നില്ല, കാരണം കല്യാണത്തിന് പോകുന്നതുകൊണ്ട് പോകണം, കല്യാണത്തിന് പോകേണ്ടത് കൊണ്ട്. ആ പിന്നെ ഇന്ന് ആമിയുടെ ബർത്ത്ഡേ ആണ്, വല്യമ്മയുടെ ബർത്ത്ഡേ ആണ്,
ഞാൻ എന്റെ ബർത്ത്ഡേ ഞാൻ അറിയില്ല.
വല്യമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്നലെ ഞാൻ പോസ്റ്റൊക്കെ ഇട്ടു. അപ്പൊ
ഇന്നലെ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, രണ്ട് ഫോട്ടോ ഇട്ട് നാളെ ഇട്ടോളോട്ടാ.
ഹാപ്പി ബർത്ത്ഡേ ആമി.
കണ്ടാ ബാക്കി.
അപ്പൊ ഞാൻ പണിയിലേക്ക് കിടക്കട്ടെ. ചേച്ചി വേഗം നോക്കി വെച്ച് കഴിഞ്ഞാൽ അടിച്ചു വാരി കേട്ടോ. Your duties അടിച്ചു വാരൽ.
2 ദിവസമായി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കണം, പക്ഷെ എനിക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഞായറാഴ്ച വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്നത്. പക്ഷെ കല്യാണം കുറച്ച് നേരം വൈകിട്ടായാലും പോയാൽ മതി എന്നുള്ളൊരു ഇത് കൊണ്ടാണ് കേട്ടോ. ഞായറാഴ്ച ആയാലും അഭിച്ചേട്ടൻ എല്ലാ ദിവസവും നേരത്തെ എണീക്കും. ഞാൻ അഭിച്ചേട്ടൻ്റെ അടുത്ത് പറയും ഞായറാഴ്ച ഒരു ദിവസമെങ്കിലും കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ. പക്ഷെ അഭിച്ചേട്ടൻ എണീച്ചപ്പോൾ ഞങ്ങൾ വല്ലാണ്ട് ലേറ്റ് ആവാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പൊ പിന്നെ അടിച്ചു വാരാൻ നിന്നു. പിന്നെ ആദ്യം പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ കൂടെ ചെയ്യാനായിട്ട് ചില സമയത്ത് അത് ഇരട്ടിപ്പണിയായിട്ട് ചെയ്യാറുണ്ട് അവൻ. എന്നാലും കുഴപ്പമില്ലാണ്ട് അവൻ കട്ടയ്ക്ക് ഇങ്ങനെ നിൽക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ആ ചെരുപ്പിൻ്റെ സ്റ്റാൻഡും എല്ലാം മാറ്റിയിട്ട് അടിച്ചു വാരിക്കൊണ്ടിരിക്കുക. ഉണങ്ങിയ ഇലയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിലൊക്കെ അടിച്ചു വാരാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങളുടെ തറവാട്ടിലുണ്ടല്ലോ കുറേ മരങ്ങളുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഉണങ്ങിയ ഇലയൊക്കെ അടിച്ചു വാരി കൂട്ടി തീ കത്തിക്കണമെന്നൊക്കെ കാണാൻ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം അച്ഛമ്മയുടെ കൂടെ ഇരുന്ന് അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ വിറകടുപ്പ് പുറത്ത് കൂട്ടും. അപ്പം അമ്മാമ്മയൊക്കെ അച്ഛമ്മയൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആ ഇലകളൊക്കെ വെച്ചിട്ട് വെള്ളം ചൂടാക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പൊ പിന്നെ അവസ്ഥ വേറെയാണല്ലോ. ഇത് അടിച്ചു കൂട്ടി നമ്മൾ അവിടെ ഇരുന്നിരുന്നെങ്കിൽ കത്തിച്ച് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ ഇല തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ കയറി വരും. ചില സമയത്തൊന്നും അങ്ങനെ കത്തിക്കാൻ നിൽക്കാറില്ല കേട്ടോ. ഇപ്പൊ കത്തിക്കാൻ പാടില്ലല്ലോ, വല്ലാണ്ട് വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ കത്തിക്കണമെന്ന് റിസ്ക് ആണ് കേട്ടോ. നിങ്ങൾ കത്തിക്കും അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചും കണ്ടും ചെയ്തോളൂ. കാരണം ഇപ്പൊ ഫയർഫോഴ്സിന്റെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന കാണാനുണ്ട്. അപ്പൊ അതേ ആമീനെ ഞാൻ അകം അടിച്ചു വരാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ആദ്യം ഇതേ ഗേറ്റ് കഴുകാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് അവിടെ ഇവിടെയൊക്കെ എവിടെയോ മാറാലൊക്കെ ചെറുതായിട്ട് കണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഇതേ ഗേറ്റ് കഴുകുന്നുണ്ട്. 3 പേരും ബിസിയാണ്. അഭിച്ചേട്ടൻ ഇങ്ങോട്ട് വന്ന് പോയിട്ടോ, ഏതോ സൈറ്റിലേക്ക് എന്തോ പോകണമെന്ന് പറഞ്ഞിട്ട് ആള് കാലത്ത് തന്നെ പോയിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ വഴിക്ക്. ഞങ്ങളുടെ അമ്പലത്തിലെ കുംഭഭരണി വേലയാണ് കേട്ടോ. അപ്പോൾ 23-ാം തീയതിയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഒരു അറ്റത്തുനിന്ന് തുടങ്ങി കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്കുള്ള പണിയുണ്ട് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ക്ലീനിങ് എന്ന് പറയുമ്പോൾ. അത് നിങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെയായിരിക്കുമല്ലേ? എന്ന് വെച്ചാൽ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നും അപ്പുറത്തെ സൈഡ് വൃത്തിയാക്കാം. അപ്പം ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരുപാട് ജനലുണ്ട്. ആ ജനാലകളൊക്കെ പെയിൻറ്റ് കളറ് വൈറ്റാണ്. അപ്പോൾ അത് നമ്മൾ വൃത്തിയാക്കി വരുമ്പോൾ അത്യാവശ്യം സമയം എടുക്കും കേട്ടോ. അതിൻ്റെ ഇപ്പുറവും അപ്പുറവും ഒക്കെ വൃത്തിയാക്കണമല്ലോ, അതൊരു നീണ്ട പ്രോസസ്സാണ്. അപ്പോൾ അതേ ഇപ്പം ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പം ഞായറാഴ്ചകളിലല്ലേ എനിക്ക് ഇവരെയും കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇവരെയും കൂടെ പണിക്ക് ഉൾപ്പെടുത്തിയേക്കണേ, എന്നാലേ കഴിയുള്ളൂ എന്ന്. ഞാൻ വേറൊരു പുറത്തുനിന്നുള്ളൊരു ഹെൽപ്പ് നമുക്ക് കിട്ടാറില്ല. അപ്പോൾ പിന്നെ മാക്സിമം നമ്മൾ തന്നെ ചെയ്യാം. അങ്ങനെ പിന്നെ എനിക്ക് ഇതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ സമയം എടുത്ത് ഇതൊക്കെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് ഇച്ചിരി മടിയാണ്. ഈ അങ്ങനെ ഒരു ടൈപ്പാണ് ഞാൻ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് വീട്ടിൽ ക്ലീൻ ചെയ്യാൻ വല്ലൊരു ഹെൽപ്പ് ഉണ്ടെങ്കിലൊക്കെ നല്ലതാ അല്ലേ? നമ്മളെ കണ്ടറിഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്ന ചിലരുണ്ട്. നമ്മളത് പറഞ്ഞ് ചെയ്യിക്കാണ്ട് നമ്മളത് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഒപ്പത്തിനൊപ്പം ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊരു രസമാണ്. പക്ഷെ അങ്ങനെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇല്ല. പിന്നെ ആദ്യമാണ് ഇങ്ങനെ പിന്നാലെ വാല് പോലെ ഇങ്ങനെ നടക്കാം.
അപ്പോൾ കണ്ടോ, അവൻ പറയാണ്ട് തന്നെ സോപ്പ് വെള്ളമൊക്കെ എടുത്തുകൊണ്ടെന്ന് കപ്പിൽ ഇതിങ്ങനെ കഴുകാണ് കേട്ടോ. ഒരു സൈഡ് മാത്രമേ കഴുകിയിട്ടുള്ളൂ, കാരണം നമുക്ക് 10:30-ക്ക് പോകണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുളി ഭക്ഷണം കഴിക്കലൊക്കെ തന്നെ കഴിയണം. മുറ്റത്തെ പണികളൊക്കെ ഒരു ഇത് ഒതുക്കി ഞാൻ വേഗം പോയിട്ട് ദോശയും ചായയൊക്കെ ഉണ്ടാക്കിയിട്ടോ. അബ്ചേട്ടാ അതിന് മുന്നേ ഫുഡ് കഴിച്ചിട്ട് പോയത്, പക്ഷെ ഞങ്ങൾക്കുള്ള ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഷടപട ഷടപടാന്ന് വേഗം ഡ്രസ്സൊക്കെ മാറിയിട്ടോ. ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണം എന്നൊക്കെ വിചാരിച്ചത്, പക്ഷെ ഒന്നും തന്നെ നടന്നില്ല. അപ്പോൾ ഇത് അമ്മയുടെ സാരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ എടുത്തില്ല, എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ റെഡിയായി.
അവൾ പിടിക്കുക.
അയ്യോ, ഞങ്ങള് പാലക്കാടാന്ന് വിചാരിക്കാറ്.
ഞങ്ങൾ പാലക്കാട് കാര്യേ അല്ല, ഞങ്ങളുടെ ഉമ്മ പാലക്കാട് കാര്യല്ലേ? ഓ, നെല്ലിയാമ്പതിൽ ഫെസ്റ്റ് ഉണ്ടാ.
അങ്ങനെ. എന്ത് ബെസ്റ്റ്?
അവിടുത്തെ അഗ്രികൾച്ചർ ഫെസ്റ്റ് ഉണ്ട്, സൂപ്പർ സാധന. അതേ പൊക്ക നാളെ കുന്നോ നാളോട്ട് പോകുന്നുണ്ട്.
ആ
എനിക്ക് കുറച്ച് റീൽസിന്റെ പരിപാടി കിട്ടും.
ആ.
അതിനോ പോവാ ഇഷ്ടമൊന്നുമില്ല അബ്ചേട്ടാ, ഞാൻ തന്നെ കൊണ്ടുവരും.
രണ്ടും ബൈക്കും പോയാൽ മതി, പിള്ളേരുണ്ടോ?
അവ ഇവിടെ ഉണ്ടായിരുന്ന ആളല്ലേ?
ഓക്കേടാ, പോട്ടെ. മോളുണ്ടോ അവിടെ?
വന്നുണ്ട്.
യാ ഭാഷയിലല്ല സംസാരിക്കാറ്, കാടൻ ഭാഷയാണ്.
പാലക്കാടൻ ഭാഷയാണ്.
പാലക്കാട്
ആ തെരിയ നിങ്ങൾക്ക് അറിയില്ലയാ?
അറിയില്ല യാനാ.
വീട്ടില്.
നല്ലോണം ലേറ്റായി എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത്ര ലേറ്റായി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്മേനെയും കുഞ്ഞിനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കല്യാണം അമ്പലത്തിലായിരുന്നു കെട്ട്. അത് കഴിഞ്ഞിട്ട് ഹാളിൽ വന്നിട്ട് അതിൻ്റെ ചടങ്ങുകൾ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾക്ക് കുറച്ച് നേരം അവിടുത്തെ wedding അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ മാമൻ്റെ അവിടേക്ക് പോകണം. ഞാൻ പറഞ്ഞില്ലേ പൂയാണെന്ന്. അപ്പോൾ മാമൻ്റെ അവിടേക്ക് പോകണം. അപ്പോൾ ഷഞ്ജിനിയും അച്ഛനും അമ്മയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ വേഗം അവിടുന്ന് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ ഞങ്ങൾ അമ്മൂനെ കണ്ടപ്പോൾ അമ്മൂൻ്റെ അടുത്ത് സംസാരിക്കാൻ പോയതാണ്. പിന്നെ ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനൊക്കെ കയറിയത്. അപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല. അപ്പം നേരെ ഭക്ഷണം കഴിക്കാൻ വിട്ടു. സത്യം പറഞ്ഞാൽ വിശക്കുണ്ടായിരുന്നില്ല, കാരണം ദോശയൊന്നും തിന്നിട്ട് ദഹിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ചോളൂ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു കുറച്ച് കഴിച്ചിട്ട് മാമൻ്റെ കൂടെ പോയിട്ട് കുറച്ചും കൂടി ഫുഡ് കഴിക്കാന്നൊക്കെ. പക്ഷേ പായസമൊക്കെ കുടിച്ച് വന്നപ്പോൾ എൻ്റെ വയറ് നിറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അമ്മൂൻ്റെ ബ്ലൗസ് ഞങ്ങൾ വർക്ക് ചെയ്തതാണ് കേട്ടോ. ഞങ്ങളുടെ ആദ്യത്തെ വർക്കാണ് അമ്മൂൻ്റെ ബ്ലൗസിൽ ചെയ്യാൻ പറ്റിയത്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന്, പ്ലസ് നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് നമ്മളൊരു വർക്ക് ബ്ലൗസിൽ വർക്ക് ചെയ്യും. നമ്മുടെ ബ്ലൗസുമൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, പക്ഷെ പുറത്തേക്ക് ചെയ്ത് കൊടുത്തത് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ മനോജേട്ടൻ ചെക്കൻ്റെ അച്ഛൻ്റെ പാട്ടുണ്ടായിരുന്നേ. അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ വേഗം ഇറങ്ങിട്ടോ. അപ്പം അമ്മേനെയും കുഞ്ഞിനെയൊക്കെ തിരിച്ച് വീട്ടിലാക്കി. പിന്നെ ഞങ്ങൾ വീട്ടിൽ കയറാനൊന്നും നിന്നില്ല. റിസപ്ഷനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബാഗിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഭിചേട്ടന് തലവേദന എടുക്കുന്നുണ്ട്, നീ ഡ്രൈവ് ചെയ്തോന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്തു. എനിക്ക് എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചേനെ കേട്ടോ. അപ്പോൾ അഭിചേട്ടൻ്റെ കൂളിംഗ് ഗ്ലാസ് ആണ്, ഒരു മഞ്ഞ കളറ്, എനിക്ക് ഒട്ടും ചേരുന്നില്ല. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് വണ്ടി ഓടിക്കണമെങ്കിൽ സൺഗ്ലാസ് വെച്ചേ പറ്റൂ കേട്ടോ. കുറച്ച് നേരം ഞാൻ വെക്കാണ്ടൊക്കെ ഓടിച്ച് നോക്കി, പക്ഷെ എനിക്കങ്ങോട്ട് സെറ്റ് ആവണില്ല.
നമുക്കൊരു കംഫർട്ടബിൾ ഒരു ഇതിലല്ലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ പിന്നെ ആ മഞ്ഞ കണ്ണാടി എന്നെ വെച്ച് വണ്ടി ഓടിച്ചു ഗൈസ്.
മാമന്റെ അവിടേക്ക് പോവാണ്. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുത്തില്ല, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഫോട്ടോ എടുത്തില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങള് അമ്പലത്തിന്റെ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസ് ഞങ്ങൾ എടുത്തു, സ്റ്റേജ് കയറിയൊന്നും എടുത്തില്ല. അപ്പൊ മാമന്റെ അവിടെ കാവടി കാണാൻ പോവാണ്. അപ്പൊ ഷഞ്ജിനിയും അച്ഛനും അമ്മയും പിള്ളേരൊക്കെ അവിടെ എത്തി. ഞങ്ങൾ ലേറ്റ് ആയിട്ടാ പോണേ. ഇനി അത് കഴിഞ്ഞ് അവിടുന്ന് റിസപ്ഷൻ ആവുമ്പോഴേക്കും ഒരു 6 മണിക്കാകുമ്പോ മാമന്റെ അവിടെ നിന്ന് തിരിച്ചിറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അഭിചേട്ടൻ്റെ കിടന്ന് ഉറങ്ങാണ് കുറച്ചു നേരം, ചിരി ക്ഷീണം, ഒരു സ്നാപ്പ് കുറച്ചു നേരം കിടന്ന് ഉറങ്ങി റീഫ്രഷ്ഡ് ആവാൻ വേണ്ടിയിട്ട് കിടന്ന് ഉറങ്ങി. ആമിതേ കിടന്ന് ഉറങ്ങാൻ പോണു. അമ്മയുടെ സാരിയാട്ടാ ഞങ്ങൾക്ക് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാന്ന് വെച്ചു. പക്ഷെ ആകെ ഹറിബറി. അമ്മയുടെ സാരിയാണ് ഗൈസ്. അമ്മയുടെ ബ്ലൗസും എന്റെ ബ്ലൗസും സെയിം, എനിക്ക് പാകാം. കണ്ട റൊണാൾഡോ കാവടി കാണുന്നു.
ആ കാണുന്നതാണ് റൊണാൾഡോയുടെ കാവടി.
ഇന്നലെ മിനിഞ്ഞാന്ന് അങ്ങോട്ട് റൊണാൾഡോയുടെ ബർത്ത്ഡേ ആയിരുന്നു.
ആ ആ ഉണ്ണിക്കുട്ടൻ ചേട്ടൻ്റെ
നിങ്ങളാരെങ്കിലും അറിഞ്ഞോ?
5-ാം തീയതി, ഫെബ്രുവരി 5-ാം തീയതി.
അയ്യോ, നമുക്കിനി അങ്ങോട്ട് കടക്കാൻ പറ്റില്ലേ
ഇത് കണ്ടു സ്റ്റാറ്റസ്. ഞങ്ങൾ വഴിയിൽ വെച്ച് കാവടികളെ കണ്ടുമുട്ടി.
ചേട്ടാ? പോട്ടെ. കാവടികൾ ഗൈസ്.
ദേ തീറ
ഇത് വേറെയാ, നമ്മുടെ അവിടേക്ക് വരുന്നതല്ല. തമ്പാട്ടി
തമ്പാട്ടി. നമ്മുടെ അവിടെ വരുന്നത് ഇതാ. ഏത്?
തെന്നൽ.
തെന്നൽ.
ഈ റൊണാൾഡോ കാവടി ഉണ്ടല്ലോ, എല്ലാ സ്ഥലങ്ങളിലും ആടാൻ പറ്റില്ല. അതുകൊണ്ട് ഹൈറ്റ് കൂടുതലായോണ്ടേ ഈ വയറുകളൊക്കെ തടയൂല്ലേ.
ഓ
അപ്പൊ ഈ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് ആടാൻ വേണ്ടിട്ട് അവര് മുന്നിലേക്ക് കൊണ്ടുപോണേ.
കൊറേ നേരമായി ഞങ്ങളുടെ മുന്നിൽ ഈ കാവടി പോണ്. കാവടി കാരണം ഞങ്ങൾക്ക് മുന്നേക്ക് പോവാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്.
അവിടെയല്ലേ
ആ ബായ് കാവടി, അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
ഈശ്വരാ, അതൊരു സ്ഥലം തരുന്നില്ല.
ദൈവമേ.
ഇതാണ് പൂരം നടക്കണ.
SNGS Karamukku ആ കാണുന്ന സ്കൂളിലാണ് അമ്മാമ്മ പഠിച്ചിട്ടുള്ളത് ഗൈസ്.
അമ്മ സ്കൂളിൽ
അമ്പല സ്കൂളാ. നമ്മളിപ്പോ ഇവിടെ എത്തും. എവിടെ? ഇവിടെ.
മാമൻ്റെ കൂടെ ലാൻഡഡ്. എല്ലാ പടം എത്തിണ്ടാവും അവിടെ.
പാറു ചേച്ചി വന്നിട്ടുണ്ടോ?
ഏയ്.
അഭിച്ചേട്ടനും ആദ്യം അവിടെ പോയിട്ട് ചെറുതായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. ബിരിയാണി ആയിരുന്നു കേട്ടോ, ആൻറ്റിയുടെ വക ബിരിയാണി ആയിരുന്നു അന്നത്തെ സ്പെഷ്യൽ.
ഐസ്ക്രീം തടവില്ലേ ഗൈസ്?
എന്ന് പറഞ്ഞാൽ മഹത് വ്യക്തി ആരാണെന്ന് നിങ്ങളോട് ചോദ്യം ചോദിച്ചാൽ
നല്ല തണുപ്പില്ല.
ഷംജിന കേസ്. തണുപ്പുണ്ട് കുഞ്ഞോട്.
അബ്ജേട്ടൻ തണവുണ്ട് ഐസ്ക്രീം
ദിശ മിസ്, ഇത് കേൾക്കുക. ആരോഹി ഐസ്ക്രീം കഴിച്ചു.
വേണ്ട? ഐസ്ക്രീം വേണ്ടേ? ഇതാ അവിടെ പോയിരിക്കണേ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പാറു അവിടെ ഇല്ല കേട്ടോ, പാറു ദുബായിൽ പോയേക്കാ രാഹുലിൻ്റെ കൂടെ. അപ്പോൾ രാഹുലിൻ്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ പിന്നെ സുബ്രുമാമൻ്റെ അവിടേക്ക് പോയിട്ടോ. അപ്പോൾ അമ്മായിനെയും എല്ലാവരെയും ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ അങ്ങോട്ട് പോണ വഴി ഇങ്ങനെ പുഴയുടെ സൈഡിൽ കൂടെയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ പറയായിരുന്നു, പണ്ട് അച്ചാച്ചനൊക്കെ ഈ ഭാഗത്തായിരുന്നു പണി, വഞ്ചിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെളിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുള്ള പണിയാണ്, അത് കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ചെളി, അങ്ങനെയാട്ടോ അമ്മ പറഞ്ഞത്. പിന്നെ ഈ കക്കവാരലൊക്കെ തന്നെയായിരുന്നല്ലോ പണ്ടത്തെ ആൾക്കാരുടെ ജോലി. അപ്പോൾ പിള്ളേരുടെ അടുത്താണ് പറയുന്നത്. ചില ഏരിയയിൽ ഇങ്ങനെ മണ്ണ് ചെളി മാത്രമായിട്ട് ഉണ്ടായിരുന്നു, വെള്ളം കുറവായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഇപ്പൊ അച്ചാച്ചൻ അവിടെ ഉണ്ട്. അച്ചാച്ചനെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, കാരണം അച്ചാച്ചൻ അങ്ങനെ കംഫർട്ടബിൾ ആണോ എനിക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ.
ഞങ്ങൾ കാവടി കാണാൻ പോവാണ്.
നമ്മളിങ്ങനെ തുള്ളുമ്പോ വെളിച്ചിനോട് വീഡിയോ എടുക്കും, എന്നിട്ട് അതിനെ സ്ലോ മോഷൻ.
എവിടെ ഡാൻസ് കളിക്കണേ?
ആ ശരി, ആ ശരി, ആ ശരി.
ഞങ്ങള് തുള്ളാൻ അവസരം കിട്ടിയ തുള്ളും. ഇവിടുത്തെ തുള്ളലമ്മ കാണാണ്ടാ വീഡിയോയില്. ഇല്ലടാ, ഇവിടുത്തെ പെമ്പിള്ളേര് തുള്ളില്ലടാ.
അമ്മാമ്മയുടെ നാടാന്ന് വെച്ചിട്ട് അമ്മാമ്മ പറയണത് ഞങ്ങൾ അനുസരിക്കില്ല.
ഏ ആ അമ്മ കാണാണ്ടാ.
അമ്മാമ്മ ഞങ്ങൾ ഡാൻസ് കളിച്ച അമ്മാമ്മയ്ക്ക് അഭിമാനമാണ്. ഷെറിയുടെ മക്കൾ എന്താ ഡാൻസ് കളിക്കണേ, വാ. ഷെറിയുടെ പേരക്കുട്ടികൾ എന്താ ഡാൻസ് കളി, ഓ, എന്തൊരു വൈബുള്ള ആൾക്കാരാ.
അങ്ങനെ 11 സെറ്റിന്റെ കാവടി ഉണ്ട് കേട്ടോ അവിടെ. എനിക്ക് ഏതൊക്കെ കരകളാന്ന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. കാരമുക്ക് തന്നെ തെക്ക് കരയും വടക്ക് കരയും ഉണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടായിരുന്നു. പിന്നെ മണലൂരിൽ നിന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോ വിഭാഗക്കാരായിട്ടാണ് കേട്ടോ കാവടി കയറി വരുന്നത്. അപ്പൊ ഞങ്ങൾ ആ വരുന്ന സമയം തൊട്ടിട്ടേ അവിടെ കാവടി തുടങ്ങിയിട്ടുണ്ട്. ഒരു 2 മണിയോട് കൂടെ തന്നെ കാവടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ സൈഡിൽ കൂടെ തന്നെ കാവടികൾ ഓരോരുത്തരെ കയറുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്. പിന്നെ തൃശ്ശൂരുകാർക്ക് ഇതൊന്നും ഒരു പുതിയ കാഴ്ചയല്ല എന്ന് എനിക്കറിയാം. പക്ഷെ വേറൊരു ജില്ലയിൽ നിന്ന് നമ്മുടെ വ്ളോഗ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു പുതുമയുള്ള കാഴ്ചകളായിരിക്കാം ചിലപ്പോൾ കേട്ടോ അത്. അപ്പോൾ അതേ സുന്ദേച്ചിയും ചിന്നു ചേച്ചിയും ഒക്കെ ആ വഴിക്ക് വരുന്നുണ്ടായിരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ താരം ഉണ്ണി ആരുടെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഷഞ്ജുന് പറയുന്നുണ്ട്, നിന്റെ അടുത്ത് മര്യാദയ്ക്ക് ഉഷാറാവാൻ പറഞ്ഞതല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ കണ്ടു എന്ത് രസാന്നറിയോ കാവടി. അത് നല്ല രസമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പറയേണ്ടത് തന്നെയാണ്. കാരണം ഇങ്ങനെ ആ ഒരു ഗ്രൗണ്ട് ഞങ്ങൾ വരുമ്പോൾ ആമി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ഗ്രൗണ്ട് നിറച്ച് കാവടികളായിരുന്നു. എന്ത് രസാന്നറിയോ.
ഇങ്ങോട്ട് വാ, അല്ല ഇങ്ങോട്ട് വാ, എല്ലാവരും ഒരു സ്ഥലത്തേക്ക് വാ.
ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് നീങ്ങി നിന്നു കേട്ടോ. അത് അമ്പലത്തിന്റെ മുന്നിൽ ആ ഭാഗത്തായിരുന്നു. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ മൊത്തം ഭക്തിഗാനങ്ങളായിരുന്നു പാടുന്നുണ്ടായിരുന്നത്. അത് അമ്പലത്തിന് മുന്നിലെത്തുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ നമുക്ക് കാവടി മാത്രമേ കാണുന്നുണ്ടായിരുന്നു. ആ വൈബ് ഞങ്ങൾക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിൻ്റെ ഇടയിൽ അച്ഛൻ വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ പതിവ് എല്ലാ ദിവസവും ഐസ്ക്രീമാന്നേ ഇങ്ങനത്തെ ആഘോഷങ്ങളുടെ ഇടയിൽ പോകുമ്പോൾ. പിന്നെ അതേ കാവടി തൊടല് ഒരു എക്സൈറ്റ്മെന്റ് അല്ല ചെറുപ്പത്തിലൊക്കെ. ആദ്യമൊക്കെ അതിലത്തെ പൂ കൊഴിഞ്ഞു പോവാണെങ്കിൽ എടുക്കാമെന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട് ഞങ്ങൾ നിൽക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതങ്ങനെ കൊഴിഞ്ഞൊന്നും പോവില്ല.
മാറ്റി പാർക്ക് ചെയ്യണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. KL 75 B 1018 white WagonR ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം മാറ്റിത്തരണമെന്ന് സെൻട്രൽ കമ്മിറ്റി വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. KL 75 B.
ഉഷാറായി തുടങ്ങി. ആ, ഉഷാറായി തുടങ്ങി.
കുറേ നേരം അവിടെ നിന്ന് ഞങ്ങൾക്ക് വൈബ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ ഉള്ളിലോട്ട് കയറി വന്നു കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോൾ ശിങ്കാരിമേളമൊക്കെ അടിപൊളിയായിരുന്നു, നീ നല്ല രസമുണ്ടായിരുന്നു. 6 മണിയാകുമ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ ഇറങ്ങണം എന്നൊക്കെ കരുതിയതാ. പക്ഷെ അവിടുന്ന് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് നമുക്ക് പോയാലോ നമുക്ക് പോയാലോ. അപ്പം ഞാൻ ഇതും കൂടെ ഉള്ള ചേട്ടാ, കാരണം 6 മണിയോട് കൂടെ അവസാനിക്കുന്ന അറിയായിരുന്നു. അപ്പം പക്ഷേ ഒരു 6 മണി 6:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഈ ബൊമ്മ.
അങ്ങനെ പൂയൊക്കെ കണ്ട് മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങാണ് കേട്ടോ. ഈ ബാഗിൽ ഞങ്ങളുടെ മാറിയ ഡ്രസ്സാണ്. ആകെ വേർത്തുണ്ടായിരുന്നു. എന്താ ചെയ്യുക, വേറെ ഡ്രസ്സും ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എന്നിട്ട് വരുന്ന വഴിക്ക് ഇതേ അബീനെ കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അബി റൗണ്ടിൽ വെച്ച് അവനെ കണ്ടു. അവൻ്റെ അടുത്ത് ജസ്റ്റ് വന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ അവൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന കല്യാണം അവനും ഉണ്ടായിരുന്നു. അവൻ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകുന്നു. ഞങ്ങളാണെങ്കിൽ അവിടെ എത്തിയിട്ട് പോലും ഇല്ല. 9 മണി വരെ പരിപാടി ഉണ്ടെങ്കിലും ഒരു സമയമാകുമ്പോൾ എല്ലാവരും പോകുമല്ലോ. അപ്പം ഞങ്ങൾ അവിടെ പോയപ്പോൾ ദേ നമ്മുടെ കസിൻസിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ആമിയും പാട്ട് പാടി. ആമിയാണെങ്കിൽ ഒറ്റ പാട്ടും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വണ്ടിയിലിരുന്ന് പ്രാക്ടീസ് ചെയ്യലായിരുന്നു കേട്ടോ. അങ്ങനെ നിങ്ങളിനി കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് വായോ.
കാവൽ നോക്കണകാവിലെ ഭീകര ഭൂതമതേ, കാലം നീച്ചണ് തീയില് നീട്ടിടുകാതലമേ, കാളിവരാളികളാടണ കാനനകാഹളമേ, കാറും പേരണു നോവണ കാനനനാദമിതേ, കരിയേറിയ പൂരമുള്ളിന് നീറണ് കേളികളാടിയവൻ, കരിവേലകൾ കൊത്തിയ നെഞ്ചിലെ മുറിവില് നീച്ചണ് കാലനവൻ, കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പലമേട്ടിലുമേന്തണതെന്തിനു പുകയിതു പടരണ കരികരമുടയ തുടയിലെ പിടിവഴി പൊടിയണ തുടലിത വിരുമ്പം ചൊല്ലും കെട്ടിട്ടോട് നേരം ദിനം കാണാതാടി പാടി താളം തെച്ചിക്കേളം നിരന്തിയും തീരുന്നോ. പൊലിക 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 പൊലി പൊലിക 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 പൊലി പൊലിക.
ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ ഡേ ഇൻ my life, ഒരു Sunday day in my life ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ ബിസി ആയിരുന്നു, പക്ഷെ നല്ല ദിവസമായിരുന്നു, അടിച്ചു പൊളിച്ചു. അപ്പോൾ കല്യാണം കൂടി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye, thanks for watching.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please like, share and subscribe. അപ്പോൾ ഓക്കെ, ബൈ.